ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ചെടി ദേ ഈ വീഡിയോ കാണുന്ന ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ കൂട്ടുകാരെ? ഇതിനെയാണ് സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന് വേറെയും പേരുകളുണ്ട് കേട്ടോ. അത് ഒന്ന് സർപ്പപ്പോള എന്ന് പറയും. തമാശയായി ഇതിനെ മദർ ഇൻ ലോസ് ടങ്, അതായത് അമ്മായി അമ്മയുടെ നാവ് എന്നും പറയും. ആഫ്രിക്കൻ വംശജനായ ഒരു നിത്യഹരിത ബഹുവർഷ കുറ്റിച്ചെടിയാണിത്. മണ്ണിൽ നിന്ന് നേരെ ഉയർന്നു നിൽക്കുന്ന കട്ടിയുള്ള ഇലകളാണ് ഇതിനുള്ളത്. ഇനി ഇതിൻ്റെ പരിപാലനം നോക്കാം. വളരെ കുറഞ്ഞ വെള്ളവും വെളിച്ചവും മാത്രം മതിയായതിനാൽ വീടിനുള്ളിൽ ചട്ടിയിൽ വളർത്താൻ അനുയോജ്യമാണ്. പ്രധാനപ്പെട്ട ഗുണങ്ങൾ: നാസയുടെ പഠനമനുസരിച്ച് വിഷാംശമുള്ള നൈട്രജൻ ഓക്സൈഡുകൾ, ഫോർമാൽഡിഹൈഡ് തുടങ്ങിയവ വലിച്ചെടുത്ത് അന്തരീക്ഷം ശുദ്ധീകരിക്കാനുള്ള കഴിവ് ഈ ചെടിക്കുണ്ട്. രാത്രിയിൽ ഓക്സിജൻ പുറത്തുവിടുന്നത് നല്ല ഉറക്കത്തിന് സഹായിക്കുന്നു. ഇനിയും പുതിയ ചെടികളുടെ വിശേഷങ്ങൾ അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചെടികൾ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.